അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രയേലിൻ രാജനേ ആരാധന.
പുറപ്പാട് മൂന്ന് ആറ്. മോശെ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ട് മുഖം മൂടി. The great leader എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന മോശെ തൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളെ മേയ്ക്കുന്ന കാലം. ആ നാളുകളിൽ ഒന്നിൽ അസാധാരണമായ ഒരു കാഴ്ച അദ്ദേഹം കാണുന്നു. തീ പിടിച്ച് കത്തുന്നതും എന്നാൽ വെന്തു പോകാതിരിക്കുന്നതുമായ ഒരു മുൾപ്പടർപ്പ്. അത്ഭുതത്തോടെ അടുത്തു ചെന്ന മോശയെ എതിരേറ്റത് ദൈവത്തിന്റെ ഗംഭീര സ്വരം. ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി നിന്റെ പിതാവിന്റെ ദൈവമാകുന്നു. അനിതര സാധാരണമായ ഈ പ്രത്യക്ഷതയും ദൈവശബ്ദവും ഭയചകിതനാക്കിയ മോശെ മുഖം മൂടുകയാണ്. പ്രിയമുള്ളവരെ, ഈ അത്ഭുതവാനായ ദൈവത്തിന് മുൻപിലാണ് ഇന്ന് നാം ആരാധനയോടുകൂടി അടുത്ത് ചെല്ലുന്നത്. ദൈവഭയമുള്ളവരായി ഭക്തിയോടെ ആരാധിക്കാൻ നമുക്ക് സർവശക്തനെ ഈ പകലിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഏകാഗ്ര ഹൃദയത്തോടെ ഇന്ന് തിരുമുമ്പിൽ കടന്നു വരുവാൻ കൃപ നൽകണമേ. വിശുദ്ധിയോടും ഭയഭക്തിയോടും അങ്ങേ ആരാധിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.